പ്രിയപ്പെട്ടവരെ, സെക്യുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് കോൺഗ്രസ് നേതാക്കളുടെ തുടർച്ചയായ ബി ജെ പി പ്രവേശനത്തെ സംബന്ധിച്ചാണ്. ഏറ്റവും ഒടുവിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പര്യായം പോലെ നമ്മൾ ഉപയോഗിക്കുന്ന ശ്രീമാൻ കെ കരുണാകരൻ്റെ സീമന്തപുത്രി Padmaja Venugopal B J P membership സ്വീകരിച്ചിരിക്കുന്നു. ഇന്നലെ പ്രകാശ് ജാവേദ്കറിന് അവർ ബി ജെ പിയുടെ അംഗത്വം സ്വീകരിക്കുന്ന ദൃശ്യങ്ങൾ എല്ലാവർക്കുമായി പങ്കുവച്ചു. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഒന്നൊന്നായി ബി ജെ പിയിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ നരേന്ദ്രമോദിയെ പിന്തുണക്കുന്ന ബി ജെ പി എം പിമാരുടെ കൂട്ടത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ബി ജെ പിയിലെത്തപ്പെട്ടവരാണ് നൂറ്റി പത്ത് പേർ. അതായത് ഇന്ത്യൻ പാർലമെൻറ്റിൽ ബി ജെ പി അംഗങ്ങളായിരിക്കുന്ന നൂറ്റിപ്പത്ത് പേർ സമീപകാലത്ത്, സമീപ വർഷങ്ങളിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേർന്നവരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കൾ, കർണാടകയിലെ S M Krishna, U P P C C അധ്യക്ഷയായിരുന്ന ശ്രീമതി റീത്ത ബഹുഗുണ തുടങ്ങി എത്രയെത്ര ഉന്നതർ, എൻ ഡി തിവാരിയെപ്പോലെ രണ്ട് ടേം യു പിയുടെ മുഖ്യമന്ത്രിയായ ഉന്നതരായ കോൺഗ്രസ്സുകാർ എത്രയെത്ര പേരാണ് ബി ജെ പിയിലേക്ക് എത്തിയത്. ഇപ്പം നിങ്ങൾ നോക്കുക, ഈ കേരളത്തിൽ ശ്രീമതി പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് മാറുമ്പോൾ അവർക്ക് യാതൊരു മനസാക്ഷിക്കുത്തുമില്ല. രാഷ്ട്രീയമോ പ്രത്യയശാസ്ത്രവോ പരമായ യാതൊരുവിധ അലസോരതയുമില്ലാതെ ഓരോ കോൺഗ്രസ്സുകാരനും കോൺഗ്രസ്സുകാരിക്കും ബി ജെ പി ആകാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ നാട്ടിലുള്ളത്. എത്ര പേരാണ് കോൺഗ്രസ്സിന് ബി ജെ പിയിലേക്ക് പോകുന്നത്? ഇതാ ഇവിടെ ഈ കേരളത്തിൽ നിന്ന് പത്മജ ഒറ്റപ്പെട്ടൊരു സംഭവമല്ലല്ലോ. ശ്രീമാൻ ആന്റണിയുടെ സമുന്നതനായ കരുണാകരൻ കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ പര്യായപദം ആന്റണിയാണ്. ആന്റണിയുടെ പുത്രൻ അനിൽ ആന്റണി, അതിന് കുറച്ചു മുമ്പാണ് കോൺഗ്രസിൻ്റെ ദേശീയ വക്താവായിരുന്ന ടോം വടക്കൻ. ഇപ്പോൾ പിണറായി വിജയനെതിരായിട്ട് ധർമ്മടം നിയോജക മണ്ഡലത്തിൽ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രീമാൻ ടോം വടക്കൻ എ I C C വക്താവാണ്. സി രഘുനാഥ് അബ്ദുള്ളക്കുട്ടി കോൺഗ്രസ്സുകാരനായിട്ടാണല്ലോ ബി ജെ പിയിലേക്ക് ചെന്നത്. കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച, ലോക്സഭയിലേക്ക് മത്സരിച്ച ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ, പഴയ വി സിയാ കാലടി സർവകലാശാലയിലെ, അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയിലാണ്. എന്തിന് യു ഡി എഫിൻ്റെ പ്രതിനിധിയായിരുന്ന Calicut Y university vice chancellor Shriman M Abdul Salam, doctor Abdul Salam ഇപ്പോൾ മലപ്പുറത്ത് യു ഡി എഫിൻ്റെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. യു ഡി എഫിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിപ്പെടുക ആളുകൾ. Kasaragod D C C general secretary K K Narayanan ഇപ്പോൾ ബി ജെ പിയിലാണ്. പന്തളം സുധാകരൻ്റെ സഹോദരൻ മിസ്റ്റർ പന്തളം പ്രതാപൻ ഇപ്പോൾ ബി ജെ പിയിലാണ്. ഒ ബി സി കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന വി ആർ മോഹനൻ ഇപ്പോൾ കോൺഗ്രസിലല്ല, ബി ജെ പിയിലാണ്. തൃശ്ശൂരിലെ I N U C ജില്ലാ സെക്രട്ടറി അനിൽ പൊറ്റേക്കാട്. അതിലപ്പുറത്ത് രാമൻ നായരെ ഓർമ്മയുണ്ടല്ലോ, ശബരിമല കാലത്ത് ആർത്തവ ഐത്തം അത് വലിയ കലാപമാക്കി മാറ്റി. എന്താണ് ആർത്തവത്തിനെതിരായിട്ടുള്ള സമരത്തിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസ്സിലെത്ത കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിൽ എത്തപ്പെട്ട ആളാണ് ശ്രീമാൻ രാമൻ നായർ. അദ്ദേഹം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. ഇങ്ങനെ എത്രയാൾ? വിജയൻ തോമസ്, അദ്ദേഹം പഴയ കെ പി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. പഴയ കോൺഗ്രസിൻ്റെ പി എസ് സി അംഗമായിരുന്ന ഡോക്ടർ പ്രമീളാദേവി. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് കാലത്തിനുള്ളിൽ, ഒരു മാസക്കാലത്തിനിടയിൽ മുപ്പത്തെട്ട് കോൺഗ്രസ് നേതാക്കളാണ് ബി ജെ പിയിൽ ചേർന്നത്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലാവട്ടെ, ഗോവയിലാവട്ടെ, അതേപോലെ തന്നെ തെലുങ്കാനയിലാവട്ടെ, ഇവിടങ്ങളിലെല്ലാം ബി ജെ പി വളർന്നത്, അധികാരം പിടിച്ചത്, അതിന് വേറുറപ്പിക്കാൻ കഴിഞ്ഞത് കോൺഗ്രസിലെ സമുന്നതരായ നേതാക്കൾ ബി ജെ പി നേതാക്കളായി മാറിയതിനെ തുടർന്നാണ്. ഇപ്പോൾ മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ തൊട്ട് എത്ര നേതാക്കളാണ് സമീപകാലത്ത് കോൺഗ്രസിന് ബി ജെ പിയിലേക്ക് പോയത്? നിങ്ങൾ നോക്കുക, ഹിന്ദി സംസാരിക്കുന്ന പ്രദേശങ്ങളിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഏക സംസ്ഥാന ഹിമാചൽ പ്രദേശ്. ആ ഹിമാചൽ പ്രദേശിലെ ആറ് കോൺഗ്രസ് എം എൽ എമാർ രാജ്യസഭയിലേക്ക് നടന്ന സ്ഥാന തെരഞ്ഞെടുപ്പിൽ അവരുടെ സ്ഥാനാർത്ഥിയായ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ മനു അഭിഷേക് സിംഗ്വിക്ക് വോട്ട് ചെയ്തില്ല, അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്തു. ഇപ്പൊ അവിടുത്തെ പൊതുമരാമത്ത് മന്ത്രി വിക്രമാദിത്യ രാജ് സിംഗ്, അദ്ദേഹം പറയുന്നത് ഞാൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന്. ഇങ്ങനെ രാജ്യത്ത് അവശേഷിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ഒന്നൊന്നായി ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന അത്യന്തം ദുരന്തപൂർണമായൊരവസ്ഥയാണ് ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയായ, മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനുണ്ടായിരിക്കുന്നത്. ഇതൊട്ടും സന്തോഷകരമായൊരു കാര്യമല്ല. അങ്ങേയറ്റം നിർഭാഗ്യകരമായ അപലപനീയമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. ബി ജെ പി അവർക്കുള്ള കേന്ദ്രഭരണം ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ അവർ ശേഖരിച്ചിരിക്കുന്ന സഹസ്രക്കണക്കിന് കോടികൾ, ഈ പണമൊക്കെ ഉപയോഗിച്ച് പർച്ചേസിങ് ചെയ്യുകയാണ്. ഡൽഹിയിൽ ഇപ്പോൾ ശ്രീമതി പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിലേക്ക് പർച്ചേസ് ചെയ്തെടുത്ത, വാങ്ങിയെടുത്ത, അതിന് നേതൃത്വം കൊടുത്ത ബി ജെ പിയുടെ പർച്ചേസിംഗ് മാനേജർമാർ കേരളത്തിലെ പ്രമുഖരായ നിരവധി കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തിയെന്നാണ് പറയുന്നത്. പലരും എപ്പോൾ പോകുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് പോകും, ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പോകും. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് തങ്ങളുടെ പർച്ചേസിംഗ് മാനേജ്മെൻറ്റ് വളരെ നല്ല രീതിയിൽ നടക്കുന്നു എന്ന ആശ്വാസത്തിലാണ്, ആ ആത്മവിശ്വാസത്തിലാണ് കേരളത്തിൽ തിരുവനന്തപുരത്ത് വന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടക്കം എണ്ണം എം പിമാരുണ്ടാവും, ലോക്സഭാ അംഗങ്ങളുണ്ടാവും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടി ഹിന്ദുരാഷ്ട്രവാദത്തിൻ്റെ ഉന്മാദം പിടിപെട്ട് കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ബി ജെ പിയുമായി സന്ധി ചെയ്യുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അതിനെ പ്രതിരോധിക്കണമെങ്കിൽ മതനിരപേക്ഷ ജനാധിപത്യവാദികളായ എല്ലാവരും ഒന്നിച്ച് മതനിരപേക്ഷ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തണം. കോൺഗ്രസിലെ വലിയൊരു പക്ഷം നേതാക്കൾ ഇന്നും പ്രത്യയശാസ്ത്രപരമായി രാഷ്ട്രീയമായി ബി ജെ പി എതിർക്കുന്ന കാര്യത്തിൽ ദൃഢതയില്ലാത്തവരാണ്. ഹിന്ദുത്വത്തിനെതിരായിട്ടുള്ള പ്രത്യയശാസ്ത്ര ദൃഢീകരണം കോൺഗ്രസിനകത്തുണ്ടാവുന്നില്ല. ബാബരി മസ്ജിദ് ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളിൽ ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ടയുടെ ഓരം ചേരുകയാണ്, അതിൻ്റെ പങ്ക് പറ്റുകയാണ് പല കോൺഗ്രസ് നേതാക്കളും. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള വളരെ ആപൽക്കരമായ ഒരു രാഷ്ട്രീയ അജണ്ടയുമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ബി ജെ പിയെ പ്രതിരോധിക്കാൻ അതിശക്തമായ ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യം ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ ഉത്ബുദ്ധരായ കേരളത്തിലെ വോട്ടർമാർ മതനിരപേക്ഷത സംരക്ഷിക്കാൻ ന്യൂനപക്ഷങ്ങൾക്കും പിന്നോക്ക ദളിത് സ്ത്രീ സമൂഹങ്ങൾക്കുമെതിരായ കടന്നാക്രമണം നടത്തുന്ന ഹിന്ദുത്വത്തിൻ്റെ ഫാസിസ്റ്റ് അധികാര വ്യവസ്ഥയെ പ്രതിരോധിക്കാൻ അതിന് രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായി പ്രാപ്തിയുള്ള ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തണം. കേരളത്തിലെ ഇരുപത് ലോകസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുക എന്നതാണ് ഇന്ന് രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങേയറ്റം നിർഭാഗ്യകരമായ ബി ജെ പിയിലേക്കുള്ള നേതാക്കളുടെ ഈ കൂട്ടക്കൂറുമാറ്റത്തെ തടയാനുള്ള ഏക വഴി. ഇപ്പോൾ ഇവിടെ നിർത്തുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.